നോർത്ത് ഈസ്റ്റിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് മണിപ്പൂർ ജനത ഭാരതീയ ജനതാ പാർട്ടിയെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരസ്കരിച്ചു എന്നതും കൂടി ചേർത്ത് വായിക്കണം. മോദിയുടെ ഇപ്പോഴത്തെ മണിപ്പൂർ വളരെ വൈകി എത്തിയ മണിപ്പൂർ സന്ദർശനം അത് തീർച്ചയായും അർത്ഥതലങ്ങൾ പലതുള്ള ഒരു സന്ദർശനം തന്നെയാണ്. Modi is keeping benchmark high. Each time he is keeping his own benchmark high.
Okay,
ഇന്നലകളിൽ അദ്ദേഹം അറ്റൈൻ ചെയ്ത ആ ബെഞ്ച് മാർക്ക് അത് അദ്ദേഹം തന്നെ ഉയർത്തുന്ന ഒരു കാഴ്ചയാണ്. മണിപ്പൂരിൽ എന്തുകൊണ്ട് പോയില്ല എന്ന് പറയുമ്പോൾ അതിനൊരു ഉത്തരവില്ല. എത്ര ന്യായീകരണമുണ്ടെങ്കിൽ പോലും ഒരു ഉത്തരവില്ല. ഇതവർ ഉത്തരം വന്നിരിക്കുന്നു. വൈകി എത്തുന്നു, വൈകി എത്തുന്നത് സാന്റാക്ലോസ് ക്രിസ്മസിന് എത്തുന്നത് പോലെയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മുറിവുകൾ ഉണക്കുന്ന പ്രധാനമന്ത്രിയായി മോദി മുന്നോട്ട് പോവുകയാണോ? മണിപ്പൂരിൽ അദ്ദേഹം നടത്തിയ സന്ദർശനം വലിയ ചർച്ചയായിരിക്കുകയാണ്. മണിപ്പൂരിലേക്ക് ട്രെയിൻ സർവീസ് എത്തിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് അദ്ദേഹം പറഞ്ഞത് മണിപ്പൂരിൽ വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും പുതിയ ഭാരതം ഉണരുന്നു എന്നാണ്. അവിടുത്തെ ജനങ്ങളുടെ ആവേശത്തിനെ അദ്ദേഹം സല്യൂട്ട് ചെയ്തു. ധീരന്മാരുടെ നാടാണ് മണിപ്പൂർ എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മണിപ്പൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനത്തിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം, രാഷ്ട്രീയമായ പ്രാധാന്യം, സാമൂഹ്യമായ ഇമ്പാക്റ്റ് അത് ഇന്നിവിടെ പരിശോധിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മണിപ്പൂർ കലാപമുണ്ടായപ്പോൾ എന്തുകൊണ്ട് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നില്ല എന്ന് പ്രതിപക്ഷം വളരെ ശക്തമായി ചോദിച്ചു. അന്ന് അദ്ദേഹം മൗനം പാലിച്ചു. അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരു സമ്മാനവുമായി മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി മോദി എത്തുകയാണോ ചെയ്തത്? കാരണം എന്താണ്, ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയിരുന്ന ട്രെയിൻ സർവീസ് മണിപ്പൂരിലേക്ക് തുടങ്ങിയിരിക്കുന്നു. അതൊരു വലിയ കൾച്ചറൽ കണക്ടിവിറ്റി കൂടിയാവുകയാണ് എന്നെനിക്ക് തോന്നുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ അല്ലെങ്കിൽ തന്ത്രപരമായിട്ടുള്ള ചാതുര്യം അല്ലെങ്കിൽ ബുദ്ധിപരമായൊരു നീക്കം അങ്ങനെയാണോ കാണേണ്ടത്? ഇതിനെ അത്തരത്തിൽ കുറേയേറെക്കാർ ആളുകൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ്.
സാമാന്യം വലിപ്പമുള്ളൊരു സമ്മാന പൊതിയുമായിട്ടാണ് ശ്രീ നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് എത്തിയത്. മിസോറാം സന്ദർശനം, മണിപ്പൂർ സന്ദർശനം അതിനൊരു പാക്കേജായി കണ്ടുകൊണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഏറ്റവും അറ്റം വരെയും ഇന്ത്യയുടെ റെയിൽ റോഡ് നെറ്റ്വർക്ക് വ്യാപിപ്പിച്ചു എന്ന ഒരു ഖ്യാതി കൂടി ഒരു തൂവലായി, ഹോൺബിൽ പക്ഷിയുടെ തൂവലാണല്ലോ അദ്ദേഹത്തിൻ്റെ തൊപ്പിയിൽ നിറം ചാർത്തിക്കൊണ്ട് ഈ ദിവസം മുഴുവൻ നിന്നത്. അതുകൊണ്ടതൊരു വലിയൊരു നേട്ടം തന്നെയാണ്. എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയുടെ പാക്കേജ്, വികസന പാക്കേജാണ് അത്. മണിപ്പൂർ എന്ന ചെറിയ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം eight thousand five hundred crores is quite a big amount. ആ ഒരു ഗുഡ് will gesture, അതായത് മുറിവുകൾ ഉണക്കാനുള്ള ലേപനം ആകുമോ മുറിവുകൾ ഉണങ്ങുന്നതിന് സമയമെടുക്കും. അത് മാത്രമല്ല, രണ്ട് വർഷവും മൂന്ന് മാസവും കടന്നു പോയിരിക്കുന്നു. മണിപ്പൂർ കലാപം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമാണ്. വൻതോതിലുള്ള എത്തനിക് കോൺഫ്ലിക്റ്റ്, ഈ വംശീയ കലാപം, ഇതിനൊക്കെ ഒരു ടൈം ഫ്രെയിമുണ്ട്. ഒരു പ്രധാനമന്ത്രി സന്ദർശിക്കേണ്ടതിന് ടൈം ഫ്രെയിമുണ്ട്. പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി ഇതേക്കുറിച്ചൊരു പ്രസ്താവന നടത്തുന്നതിന് വേണ്ടി പോലും പ്രതിപക്ഷത്തിന് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കേണ്ടി വന്നു. അപ്പം ആ ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എന്തിനും ഒരു സമയമുണ്ടല്ലോ. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നതാണ് സമയം. അപ്പം ഈ ഒരു ജങ്ചറിൽ, this is a very critical juncture, മൂന്ന് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വരികയാണ്.
ഓക്കെ,
പ്രധാനമന്ത്രിയുടെ സന്ദർശനം, മണിപ്പൂർ സന്ദർശനം ഈ ഘട്ടത്തിൽ എന്തിന്, ഇതിൻ്റെ പിന്നിലെ ചേതോ വികാരം. One is genuinely global. See, global കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ India needs to put up a very brave face. അതായത് ഡൊമസ്റ്റിക് അൺറെസ്റ്റ് ഇല്ല എന്ന്, ഒരു രീതിയിലും ഡൊമസ്റ്റിക് അൺറെസ്റ്റ് ഇല്ല എന്ന് തെളിയിക്കേണ്ട സമയമാണ്. കാരണം ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിൽ വൻതോതിലുള്ള പൊളിച്ചെഴുത്തലുകൾ പൊളിച്ചെഴുത്തുകൾ നടക്കുന്നു എന്നൊരു പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.
അതെ
അതായത് ഈ അമേരിക്കയോടുള്ള വ്യാപാര യുദ്ധം ഇന്ത്യയെ കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കുന്നത് ഒരു ഒരു ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നൊക്കെ നെഹ്റു പറഞ്ഞ ആ ഒരു ഘട്ടത്തിലാണ്. ആ ഒരു ഘട്ടത്തിൽ ഒരു രീതിയിലും നെഗറ്റീവ് ന്യൂസ് ഇന്ത്യയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് സ്വീകാര്യമല്ല, പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെ.
അതെ
പ്രത്യേകിച്ച് മണിപ്പൂരിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പീഡനം അനുഭവിക്കുന്നു എന്ന ഒരു നറേറ്റീവ് കൊടുക്കാൻ വൈദേശിക ശക്തികൾ, ആഭ്യന്തര ശക്തികളും ഉണ്ടാവും, വൈദേശിക ശക്തികളും വലിയ തോതിൽ, ഇതൊരു വംശീയ കലാപമാണ് പൊതുവെ. അപ്പോൾ ആ വംശീയ കലാപത്തിന് ഒരു വർഗീയ നിറം കൂടി കൊടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള മൈലേജ് ഉണ്ടാക്കാൻ ഇന്ത്യ എതിർക്കുന്ന ശക്തികൾ ശ്രമിക്കും.
ഓക്കെ
അത് നള്ളിഫൈ ചെയ്യാൻ, കാണിക്കാൻ, ഒരു ബാലൻസ് ഷീറ്റിൽ കാണിക്കാൻ മോദിയുടെ ഒരു വിസിറ്റ് പോലുമില്ല.
ശ്രമിക്കുന്നു. അതെ,
മുഖ്യമന്ത്രിയെ തന്നെ, ബീരൻ സിംഗിനെ തന്നെ മാറ്റിയത് രണ്ട് വർഷം കഴിഞ്ഞ് ഈ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലോ മറ്റോ ആണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ് ബീരൻ സിംഗിനെ മുഖ്യമന്ത്രിയെ മാറ്റിയത് തന്നെ. അപ്പം ഒരു പ്രോ ആക്റ്റീവ് ഗവൺമെൻറ് അല്ല എന്നൊരു പ്രതീതി ഉണ്ടാക്കുന്നു. അത് ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ഇന്ത്യയെക്കുറിച്ചുണ്ടാകുന്നത് ഒഴിവാക്കുക എന്ന വൺ ഒബ്ജക്റ്റീവ്. അത് ഇതോടുകൂടി ഇനിയൊന്നും പറയാനില്ല. കാരണം മണിപ്പൂരിൽ വന്നു, മണിപ്പൂരിൽ മെയ്തീസിനെ കണ്ടു, കുക്കീസിനെ കണ്ടു, അല്ലേ?
രണ്ടുപേരെയും കണ്ടു.
ചുരാചന്ദ്പൂർ, അവിടെ മെയ്തീസും കുക്കീസും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടന്ന ഒരു മേഖലയാണ്, കുക്കി ഭൂരിപക്ഷ മേഖല.
ശരിയാണ്.
പക്ഷേ മെയ്തികൾക്കും സ്വാധീനമുള്ള സ്ഥലമാണ് ചുരാചന്ദ്പൂർ. അതുമാത്രമല്ല, മെയ്തി കേന്ദ്രമായ ഇംഫാൽ, ക്യാപിറ്റൽ ടെറിട്ടറി ഇംഫാൽ സന്ദർശിക്കുന്നു. മണിപ്പൂർ ജനതയെക്കുറിച്ച് നല്ലത് സംസാരിക്കുന്നു. വിവിധ പോരടിച്ചു നിൽക്കുന്ന വിവിധ വിഭാഗങ്ങൾ ഒരുമിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. Politically correct word spoken by the Prime Minister, അതിൽ യാതൊരു സംശയമില്ല. കാരണം അക്കണക്കിൽ ഒരു വിവാദവും ഉണ്ടാക്കാതെ നടത്തിയ ഒരു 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 സന്ദർശനം.
ഇവിടെ രണ്ടാമത്തെ ഒരു dimension, north east country, north eastern സ്റ്റേറ്റ്സിൻ്റെ stability വലിയ ചോദ്യചിഹ്നം, വലിയ ചർച്ചയാണ്.
അതൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു.
കാരണം ഇതൊരു നേപ്പാളിൽ പ്രശ്നങ്ങളാണ്. ഭൂട്ടാൻ താരതമ്യേന ശാന്തമാണ്. നേപ്പാളിൻ്റെയും ഭൂട്ടാൻ്റെയും ഇടയ്ക്ക് സാൻഡ്വിച്ച്ഡാണ് ഇന്ത്യയുടെ പ്രദേശമായ സിക്കിം. സിക്കിമിന് സിക്കിമിന് മേൽ ചൈന നിരന്തരം ക്ലെയിം ഉന്നയിക്കുന്നു, ഓൺ ആൻഡ് ഓഫ്. ചൈനയുമായി നല്ല ബന്ധം വൈകി വരുന്നു എന്ന് പറയുമ്പോഴും പെർമനൻ്റായി വിശ്വസിക്കാനാവില്ല. മാത്രമല്ല, സിലിഗുരി കോറിഡോർ ഇന്ത്യയുടെ ചിക്കൻ നെക്ക്, അതായത് ഡാർജിലിംഗെല്ലാം കഴിഞ്ഞ് വെസ്റ്റ് ബംഗാളിൻ്റെ മുകളിലൂടെ ആസാമിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു ചെറിയ കോറിഡോർ, നാൽപ്പത് കിലോമീറ്റർ ശരാശരി, ഇരുപത്തിനാല് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ ശരാശരി വീതിയുള്ള ആ ഒരു കോറിഡോർ ചൈനീസ് നിയന്ത്രണത്തിലോ ബാഹ്യശക്തിയുടെ നിയന്ത്രണത്തിലോ ആയാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള സപ്ലൈ പോലും കട്ട് ഓഫ് ചെയ്യും.
ഓക്കെ,
ഒരു വലിയ ലോജിസ്റ്റിക്കൽ ഒരു ബോട്ടിൽ നെക്കാണത്. അപ്പോൾ ഇവിടെ വടക്ക് കിഴക്ക് എവിടെയെങ്കിലും അസ്വസ്ഥത ഉണ്ടായാൽ ആ അസ്വസ്ഥത മുതലെടുക്കാൻ ആളുകളുണ്ടാവും എന്നൊരു ചിന്തയാണ്. അതുകൊണ്ട് ഇത് പുറത്ത് പറയുന്നൊരു കാര്യമല്ല എങ്കിൽ പോലും നോർത്ത് ഈസ്റ്റിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് മണിപ്പൂർ ജനത ഭാരതീയ ജനതാ പാർട്ടിയെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരസ്കരിച്ചു എന്നതും കൂടിച്ചേർത്ത് വായിക്കണം. കാരണം ഇന്നർ മണിപ്പൂർ, ഔട്ടർ മണിപ്പൂർ രണ്ട് മണ്ഡലങ്ങളും ജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ സെറ്റ് ബാക്ക് മണിപ്പൂരിലോ നോർത്ത് ഈസ്റ്റിലോ വരുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കോ ബി ജെ പിന്നെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കോ അത്ര സ്വീകാര്യമല്ല. അതാണ് രണ്ടാമത്തെ ഒരു ഡയമെൻഷൻ. മൂന്നാമത്തെ ഡയമെൻഷൻ എന്ന് പറയുന്നത് ബീഹാർ തിരഞ്ഞെടുപ്പ് വരുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിന് മുൻപ് മുറിവുകൾ ഉണക്കുന്ന, ഇപ്പം ശ്രീ ലിയോ സൂചിപ്പിച്ചതുപോലെ മുറിവുകൾ ഉണക്കുന്ന ഒരു പ്രധാനമന്ത്രി, മർക്കടമുഷ്ടി കാട്ടാത്ത, മുറിവുകൾ ഉണക്കുന്ന, എല്ലാവരെയും കേൾക്കാൻ തയ്യാറാവുന്ന ഒരു പ്രധാനമന്ത്രി.
അതെ
ഇപ്പം Bihar is witnessing a very tough contest, അല്ലേ?
അതെ.
ബീഹാർ മഹാ വലിയ മഹാഗഡ്ബന്ധൻ, യു പിന്നെ ഇന്ത്യ മുന്നണിയുടെ ബീഹാർ ഗഡ്ബന്ധൻ, ആ ഗഡ
ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തോടുകൂടി അവർക്കൊക്കെ ഒരു ഉണർവ് വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
തീർച്ചയായും ബീഹാർ പൊട്ടിപ്പാറുന്ന പോരാട്ടമായിരിക്കും. ഇപ്പോൾ comprehensive revision of the electoral roll, അത് ഉണ്ടാക്കിയ ഒരു ചലനം, ഇത് വലിയ ഗംഭീരമായ ചലനമാണ് ബീഹാറിൽ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഒരു കേക്ക് വാക്ക് എന്നൊന്നും പറയാനാവില്ല. പിന്നെ എൻ ഡി എ മുന്നണിക്ക് ഒരു നിതീഷ് കുമാറിനും ബി ജെ പിക്കും ചേർന്ന് ഉറപ്പായും ബീഹാർ പിടിക്കാം എന്ന ചിന്തയൊന്നുമില്ല. ഒരു ഫൈറ്റിംഗ് ചാൻസ് ഉണ്ട്, രണ്ട് കൂട്ടർക്കും ഫൈറ്റിംഗ് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു soft touch, soft pedalling of critical issues ഇത് ആവശ്യമായി വരുന്നു.
ഈ കോൺഗ്രസിനെ മടക്കി അല്ലെങ്കിൽ അവിടെ വീണ്ടും ഒരു കരുത്തായി കൊണ്ടുവരാൻ രാഹുലിൻ്റെ യാത്രയ്ക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന്, വോട്ടധികാര യാത്രയ്ക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന്, ആ കാര്യത്തിൽ എന്താണ് അങ്ങയുടെ?
അതൊക്കെയാണ് കാരണങ്ങൾ. ഈ നമ്മളെപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ആൾക്കൂട്ടം വോട്ടായി മാറുമോ എന്ന്.
കൗതുകമുണ്ട്. വോട്ട് അധികാർ യാത്ര എന്ന് പറയുമ്പോൾ this is touching everybody's life. ഒരുപാട് പേര് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തുപോയി, അനധികൃതമായി ചിലർ കടന്നുകൂടുന്നു എന്ന ആരോപണം. അപ്പോൾ ഇതൊരു ജനങ്ങളിലേക്ക് ആ ഒരു ആശയം സന്നിവേശിപ്പിക്കുന്നതിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ഭാഗികമായിട്ടെങ്കിലും വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെക്കാളും ക്രൗഡ് പുള്ളർ അവിടെ തേജസ്വി യാദവാണ് ബീഹാറിൽ. ലാലു പ്രസാദ് യാദവിൻ്റെ അതേ ശരീരഭാഷയും അത്തരത്തിലുള്ള സംസാര രീതി, സംസാര ശൈലിയും നാടൻ പ്രയോഗങ്ങൾ ഇതൊക്കെ വളരെ പോപ്പുലറാണ്.
സംഭാ സംസാര ശൈലിയും അതെ അതെ അതെ
അപ്പോൾ അവിടെ ആ ഒരു ആ ഒരു ഗഡ്ബന്ധൻ നല്ല സ്ട്രോങ് ആണ് ആർ ജെ ഡി കോൺഗ്രസ്.
അല്ല ഞാൻ അല്ല ഞാൻ ചോദിക്കാൻ കാര്യം, ഈ ഭാരത് ജോഡോ യാത്രയിൽ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പോലും പ്രതീക്ഷിക്കാത്ത കുറേയേറെ വിജയങ്ങൾ അവർക്ക് നേടാൻ സാധിച്ചു. അതുപോലെ ഒരു അപ്രതീക്ഷിത മുന്നേറ്റം എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള മുന്നേറ്റം കോൺഗ്രസിന് സമ്മാനിക്കാൻ രാഹുലിന് സാധിക്കുമോ?
ഇതിനെ ഇതിനേക്കാൾ അനുകൂലമായിരുന്നു മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉണ്ടായിരുന്ന രാഷ്ട്രീയ ചിത്രം.
ആ ശരിയാണ്,
അവിടെ നടത്താനാവാതെ പോയ മുന്നേറ്റം ബീഹാറിൽ കൃത്യമായി നടക്കും എന്ന് പറയാനൊന്നും ഉള്ള തെളിവുകൾ ഇപ്പോൾ ഇല്ല, ആ ഒരു സൂചനകളില്ല.
ഇല്ല. ഓക്കെ.
പക്ഷേ it is evoking some interest is for certain. ബീഹാറൊക്കെ വടക്ക് കിഴക്ക് പ്രദേശത്തേക്കുള്ള കവാടമാണ്. അതുകൊണ്ട് മോദിയുടെ ഇപ്പോഴത്തെ മണിപ്പൂർ വളരെ വൈകി എത്തിയ മണിപ്പൂർ സന്ദർശനം അത് തീർച്ചയായും അർത്ഥതലങ്ങൾ പലതുള്ള ഒരു സന്ദർശനം തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ഈ റെയിൽവേ ട്രാക്കിൻ്റെ നിർമ്മാണം പൂർത്തിയാകാൻ വേണ്ടി അദ്ദേഹം കാത്തിരുന്നതായിരിക്കണം. അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ അല്പം നല്ലൊരു സമ്മാനം അതുമായിട്ടാണ് എത്തിയത് എന്ന് പറയാൻ. അപ്പോൾ ഇങ്ങനെ ഒരു സമ്മാനം മുന്നിൽ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഗുണമുള്ള സാധനം ചെയ്യണമല്ലോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരുന്നതായിരിക്കണം. ചിലപ്പോൾ അങ്ങ് സൂചിപ്പിച്ച പോലെ എന്തായാലും ഒരു അല്പം കൂടി നേരത്തെ ആയിരുന്നെങ്കിൽ കുറേ കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചേനെ തോന്നുന്നു.
ഒരു അഗർബത്തിയുടെ പരസ്യമുണ്ട്, പ്രാർത്ഥിക്കാനൊരു കാരണം വേണമല്ലോ. അതുപോലെ ചില കാരണങ്ങളുണ്ടാവണം. ഒരു സന്ദർശനത്തിനും ഒരു കാരണമുണ്ടാവണം. പെട്ടെന്നൊരു നാൾ സന്ദർശനം നടത്തിയാൽ എന്തുകൊണ്ട് വൈകി എന്ന് ചോദ്യമുണ്ടാകും. അപ്പോൾ റെയിൽ നെറ്റ്വർക്ക് വടക്ക് കിഴക്കിൻ്റെ ഒരു നരവേരുകൾ പോലെ എല്ലായിടത്തേക്കും നീങ്ങുകയാണ്. അതൊരു വലിയൊരു ഇൻഫ്രാസ്ട്രക്ചറൽ ഒരു ലാക്യുണേ ആയിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടി വരുമ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവിടെ വരുന്നു, അത് രാജ്യത്തിന് സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ Indian railway is reaching the farthest corners of India.
അതെ
ഇതിന് കാർമ്മികത്വം വഹിക്കുമ്പോൾ ആ പ്രദേശത്ത് മണിപ്പൂർ സംസ്ഥാനം വിട്ട് കളയുന്നത് ഔചിത്യബോധമില്ലാത്ത നടപടിയാവും. അത് ഒരുപക്ഷെ അദ്ദേഹം കാത്തിരുന്നതാവാം. അത് മാത്രമല്ല, ഉടനടി ഒരു വലിയ വിദേശ സന്ദർശനമോ തിരഞ്ഞെടുപ്പോ ബീഹാറുണ്ട് ഇല്ലെന്നല്ല, മറ്റൊന്നും നടക്കാനില്ല. അതുകൊണ്ട് ഇത് അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു സമയത്ത് വൈകി ഒരു സന്ദർശനം ഉണ്ടാകുമ്പോൾ പലരും ശ്രദ്ധിക്കും. അതുകൊണ്ട് ഇതെല്ലാം ഒരു തന്ത്രപരമായ ഒരു സമീപനം എന്ന നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് നല്ല പഠനം നടത്തിയിട്ടുണ്ട്. ഈ ഒരു മണിപ്പൂർ പ്രധാനമന്ത്രി പോകുന്നതിന് മുൻപ് നന്നായി ഗൃഹപാഠം ചെയ്തു, അതിനുശേഷമാണ് പോയിരിക്കുന്നത്. അളന്ന് കുറിച്ച വാക്കുകളായിരുന്നു രണ്ടിടത്തും സംസാരിച്ചതും ജനത്തോട് സംവദിച്ചതിലും അളന്ന് കുറിച്ച വാക്കുകളാണ് പ്രധാനമന്ത്രി സംസാരിച്ചത് എന്നുകൂടി ഓർക്കണം.
അതെ അവിടെ ആ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ നടത്തിയ സന്ദർശനങ്ങളും കേരളത്തിൽ നടത്തിയ പ്രസംഗങ്ങളുമാണ്. കേരളം ഒരിക്കലും ബി ജെ പിയെ സ്വീകരിക്കില്ല എന്ന് വിധി എഴുതിയിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ. അവിടെയാണ് അദ്ദേഹം വന്ന് ഇൻറോഡ്സ് ഉണ്ടാക്കാൻ പക്ക തക്ക വിധത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തി.
ക്രൈസ്തവ സമുദായത്തിലേക്ക് ഉൾപ്പെടെ ഇൻറോഡ്സ് ഉണ്ടാക്കാനും ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ കാണാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചതുമെല്ലാം ഇതോടൊപ്പം ചേർത്ത് വായിക്കണം.
അദ്ദേഹം അക്കാര്യത്തിലൊരു അഗ്രഗണ്യനാണെന്ന് തോന്നുന്നു. അതായത് അസാധ്യമെന്ന് തോന്നുന്ന സ്ഥലത്തേക്ക് കണക്ക് കൂട്ടി, വെറുതെ ആക്ര കടന്നു ചെല്ലില്ല, കണക്ക് കൂട്ടി നടത്തുന്ന മൂവ്മെൻറ്റുകൾ. അത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നോക്കുമ്പോൾ ആ കാൽക്കുലേറ്റഡ് മൂവ്സ് റിസൾട്ട് കൊണ്ടുവരുന്നുണ്ട്.
Modi is keeping benchmark high. Each time he is keeping his own benchmark high.
Okay,
ഇന്നലകളിൽ അദ്ദേഹം അറ്റൈൻ ചെയ്ത ആ ബെഞ്ച് മാർക്ക് അത് അദ്ദേഹം തന്നെ ഉയർത്തുന്ന ഒരു കാഴ്ചയാണ്. അത് നിരന്തരം കാണുന്നു. ലോഞ്ചിവിറ്റിയുടെ കാര്യത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും ദൈർഘ്യമേറിയ കാലാവധിയുള്ള പ്രധാനമന്ത്രി നെഹ്റുവിൻ്റെ ആ ഒരു റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് മോദി ഒന്നാം സ്ഥാനത്തേക്ക് വരും ഈ ടേം കഴിയുമ്പോൾ. അപ്പോൾ അതൊരു ബെഞ്ച് മാർക്ക്. നെഹ്റുവിയൻ പോളിസി ഇന്ത്യക്ക് ദിശാബോധം നൽകിയൊരു പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അപ്പോൾ എന്തുകൊണ്ട് നെഹ്റുവിയൻ ലെഗസി ഒഴിവാക്കി മറ്റൊരു ലെഗസിയിലേക്ക് നീങ്ങണം എന്ന് ഭാരതത്തെ അദൃശ്യമായി പ്രത്യേകിച്ച് കോലാഹലങ്ങളൊന്നുമില്ലാതെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂവ് കൂടിയാണ്. അതുകൊണ്ട് ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ചിരപ്രതിഷ്ഠ നേടണമെങ്കിൽ കളങ്കങ്ങൾ മായ്ച്ചു കളയേണ്ടതുണ്ട്. ഇപ്പം നെഹ്റുവിനില്ലാത്ത ചില കളങ്കങ്ങൾ ഒരുപക്ഷെ വന്നിട്ടുണ്ട് എങ്കിൽ നെഹ്റു വാസ് എവറിബഡീസ് മാൻ. അദ്ദേഹം വർഗീയത ഉപയോഗിച്ച ആളല്ല, അങ്ങനെ ഒരു ആരോപണവുമില്ല. അദ്ദേഹം ഒരു അഗ്നോസ്റ്റിക് ആയിരുന്നു. അപ്പം ഇവിടെ വർഗീയതയുടെ പേരിലാണ് ജയിച്ചു വരുന്നത് എന്നത് പൂർണ്ണമായും ശരിയല്ല. ഭാരതീയ ജനതാ പാർട്ടി വികസന റെറ്ററിക് മുന്നോട്ട് വെക്കുന്ന പാർട്ടിയാണ്.
അതെ.
അതേസമയം ഹിന്ദു റൈറ്റ് വിങ് ഒരു സ്പേസ് ഇന്ത്യയിലുണ്ട്. ആ സ്പേസ് കൺസോളിഡേറ്റഡ് ആകുന്നത് ബി ജെ പിയിലൂടെയാണ്. അതിൻ്റെ ബെനിഫിഷ്യറിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ഒരു ഐക്കോൺ കൂടിയാകുകയാണ്. രാമക്ഷേത്രത്തിൻ്റെ പിന്നെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ വലിയൊരു രക്ഷാസ്ഥാനത്ത് രക്ഷാപുരുഷനായി നിന്നുകൊണ്ട് അത് ചെയ്യുന്ന പ്രധാനമന്ത്രി. അപ്പോൾ ഇതൊക്കെ പുതിയ പ്രവണതകളാണ്.
ഒന്നുകൂടി ഞാൻ ചോദിച്ചോട്ടെ, പല പല രാജ്യങ്ങളിലുമൊക്കെ നീണ്ടകാലം ഭരണത്തിലിരിക്കുന്ന ഭരണാധികാരികൾക്ക് ഒരു ഒരു ടേം, ഒരു നിശ്ചിത ടേം കഴിയുമ്പോൾ അവരുടെ ഫോക്കസ് നഷ്ടപ്പെട്ടു പോകും. പിന്നീട് പേഴ്സണൽ അല്ലെങ്കിൽ സ്വകാര്യ കാര്യങ്ങളിലേക്കൊക്കെ തന്നെ, സ്വാർത്ഥ താല്പര്യങ്ങളിലേക്കൊക്കെ തന്നെ പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇദ്ദേഹം ഹീസ് എന്താണ് വളരെ ഇൻടാക്റ്റാണ് ആ കാര്യത്തിൽ, ഫോക്കസ്ഡായി തന്നെ പോകാൻ സാധിക്കുന്നത്. അതൊരു വലിയ
ഭാര്യ ഇല്ലാതെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ പോലും അത് ഇപ്പോൾ നിലവിൽ അത് പ്രസക്തമല്ലാതിരിക്കുന്നത് അനന്തമായ സാധ്യതകളാണ്. രണ്ട് മക്കളില്ല. മക്കളില്ല എന്ന് പറയുമ്പോൾ ആർക്ക് വേണ്ടിയാണ് വ്യക്തിപരമായി സമ്പാദ്യം പലപ്പോഴും അടുത്ത തലമുറയ്ക്ക് വേണ്ടി കരുതി വയ്ക്കുന്ന ഒരു ശീലമാണ് രാഷ്ട്രീയ നേതാക്കൾക്കുള്ളത്. മോദിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഒരൊറ്റ അഴിമതി ആരോപണം പോലും നേരിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നയങ്ങളെ വിമർശിച്ചേക്കാം, അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വിമർശിച്ചേക്കാം, അദ്ദേഹം ഉപയോഗിക്കുന്ന ചില തന്ത്രങ്ങളെ വിമർശിച്ചേക്കാം. ഇതെല്ലാം വിമർശന വിധേയമാണ്. പക്ഷേ അഴിമതിയുടെ കറ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ടീമിലെ അംഗങ്ങൾ പോലും അഴിമതിക്ക് പിന്നെ അതീതരല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഇംപെക്കബിൾ ട്രാക്ക് റെക്കോർഡ് അത് വിമർശകർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ചില പുഴുക്കുത്തുകൾ എന്തുകൊണ്ട് ഒരു ലാപ്സസ് ആണ്. മണിപ്പൂരിൽ എന്തുകൊണ്ട് പോയില്ല എന്ന് പറയുമ്പോൾ അതിനൊരു ഉത്തരവില്ല. എത്ര ന്യായീകരണമുണ്ടെങ്കിൽ പോലും ഒരു ഉത്തരവില്ല. ഇതവർ ഉത്തരം വന്നിരിക്കുന്നു. വൈകി എത്തുന്നു. വൈകി എത്തുന്നത് സാന്റാക്ലോസ് ക്രിസ്മസിന് എത്തുന്നത് പോലെയാണ്, മാവേലി എത്തുന്നത് പോലെയാണ്, വിത്ത് സമ്മാനപ്പൊതികളുമായിട്ടാണ്.
അതെ
അപ്പം മുറിവുകൾ ഉണക്കാൻ അത് പര്യാപ്തമാകുമോ എന്നത് മറ്റൊരു ചോദ്യം. പക്ഷേ അദ്ദേഹം വൈകിയെങ്കിലും എത്തിയിരിക്കുന്നു, പറയേണ്ടത് പറഞ്ഞിരിക്കുന്നു. റീഅഷ്യൂറിങ് ഫീലിംഗ്. ഇത് രണ്ടു വർഷം മുൻപാകാമായിരുന്നു.
അതെ
തെരഞ്ഞെടുപ്പ് ഒക്കെ വരുന്നതിനൊക്കെ മുമ്പ് മണിപ്പൂർ കലാപം നടന്ന സമയത്ത് പ്രധാനമന്ത്രി ദേശീയ മുഖ്യധാരയിൽ വന്നല്ലെങ്കിൽ ടെലിവിഷൻ അഭിമുഖത്തിലൂടെ പറയാമായിരുന്നു, these are my people, Kukis are my people, our people, Meiteis are our people, they are Indian people. അവിടെ വർഗീയതയല്ല, ഇതൊരു വംശീയ കലാപമാണെങ്കിൽ എന്ത് വില കൊടുത്തും അടിച്ചമർത്തിയിരിക്കും, എന്ത് വില കൊടുത്തും അത് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. അപ്പോൾ അവിടെ ബീരേൻ സിംഗിന് പിഴച്ചുവെങ്കിൽ, മണിപ്പൂർ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ പിഴച്ചുവെങ്കിൽ എങ്ങനെയാണ് ഇരുന്നൂറ്റി അൻപത്തെട്ട് ജീവൻ പൊലിഞ്ഞത്? എങ്ങനെയാണ് അറുപതിനായിരത്തോളം പേര് ഡിസ്പ്ലേസ്ഡ് ആവുകയാണ് ഹിൽസിൽ, അല്ലേ?
അതെ,
ഇംഫാൽ ചുറ്റുമുള്ള ഹിൽസിൽ അവിടെയൊക്കെ മെയ്തീസ് ആൻഡ് നാഗാസ്, അവരിൽ നല്ല പങ്ക് മെയ്തീസ് അല്ല കുക്കീസ് ഡിസ്പ്ലേസ് ആവുകയാണ്.
കുക്കീസ്.
മെയ്തി മേഖലയിൽ വലിയ രീതിയിൽ അക്രമം നടന്നു. അപ്പം ഈ നഷ്ടപ്പെട്ട ജീവന് ഒരു വിലയുണ്ട്, നഷ്ടപ്പെട്ടു പോയ സ്വത്തുക്കൾക്കൊരു വിലയുണ്ട്. ആയുധ സായുധ സംഘങ്ങൾ, മെയ്തി ലൈപൂൺ അല്ലെങ്കിൽ ഈ അരാമ്പായ് തെങ്കോൾ, ഇങ്ങനെയൊക്കെയുള്ള സായുധ സംഘങ്ങൾ അഴിഞ്ഞാടിയപ്പോൾ സംസ്ഥാന പോലീസിൻ്റെ കയ്യിൽ നിന്നും ആയുധങ്ങൾ എടുത്തുകൊണ്ട് ഇവർ രണ്ടു കൂട്ടരും അഴിഞ്ഞാടിയപ്പോൾ അവിടെ സമാധാനം കൊണ്ടുവരാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ചെറുവിരലും അനക്കിയില്ല എന്ന ആരോപണമുണ്ട്.
ശരിയാണ്.
അത് ആ സമയത്ത് ചെയ്യേണ്ടതാണ്. Stitch in time saves nine എന്നാണല്ലോ പഴമൊഴി, ഇംഗ്ലീഷ് പഴമൊഴി. അതുകൊണ്ട് ഇപ്പോൾ ഇത് ഒൻപത് സ്റ്റിച്ച് വേണ്ടി വന്നിരിക്കുന്നു, എണ്ണായിരത്തഞ്ഞൂറ് കോടിയുടെ ചെലവുണ്ടായിരിക്കുന്നു. അത് നല്ലൊരു കോസാണ്. അത് തീർച്ചയായും അതൊരു ചെലവെന്ന് പറയാനില്ല, അത് വടക്ക് കിഴക്കൻ മേഖലയെ സുദൃഢമാക്കുന്നതിനുള്ള വികസന പദ്ധതികൾ തന്നെയാണ്.
അതെ, ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു പ്രചാരണത്തിനും പ്രവർത്തനത്തിനും അവർക്ക് പറയാൻ തക്കതായിട്ടുള്ള ഒരു ഒരു സംഭാവന അങ്ങ് നേരത്തെ സൂചി സൂചിപ്പിച്ച പോലെ ഉണ്ട്. ഇനി ബീഹാറിലേക്ക് ഉള്ള ആ തന്ത്രങ്ങൾ ഏത് തരത്തിലായിരിക്കും നീക്കുക എന്നാണ് അങ്ങ് കരുതുന്നത്? കാരണം ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രധാനമായും ക്രൂഷ്യലായിട്ട് വരുന്നത് ബീഹാറിലാണല്ലോ.
ബീഹാറിലേക്കുള്ള തന്ത്രം ഓൾറെഡി അതിൻ്റെ ബ്ലൂ പ്രിൻ്റ് തയ്യാറായി, അത് വെളിയിൽ വരികയും ചെയ്തു. തത്വത്തിൽ നിതീഷ് കുമാർ തുടങ്ങി വെച്ച കാസ്റ്റ് സെൻസസ് തത്വത്തിൽ ബി ജെ പി അംഗീകരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്ന, ഇന്ത്യ മുന്നണിയുടെ കാരണവരായിരുന്ന കുറച്ചു കാലത്തേക്ക് നിതീഷ് കുമാർ ജാതി സെൻസസ് അദ്ദേഹമാണല്ലോ മുന്നോട്ട് വെച്ചത്.
അതെ
കോൺഗ്രസ് അത് ഏറ്റുപിടിച്ചു.
അത് നിതീഷിൻ്റെ വഴിയെ വരികയാണ്. അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കൊന്നും പറയാനാവാത്ത രീതിയിലേക്ക് അതാണോ നിങ്ങൾക്ക് വേണ്ടത്, തന്നിരിക്കുന്നു, അത് ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ നടക്കും നടത്തും എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ത്യ മുന്നണിക്ക് ആ ഭാഗത്തെ ജാതി രാഷ്ട്രീയം എടുത്ത് അമ്മാനമാടാനാവില്ല.
ഓക്കെ,
ബീഹാർ ജാതി രാഷ്ട്രീയത്തിൻ്റെ തട്ടകമാണ് അല്ലേ?
ശരിയാണ്.
M Y combination, Muslim Yadav combination. അപ്പോൾ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന Muslim community and Yadav community, ഈ രണ്ട് ഒരു മതവിഭാഗത്തെയും ഹിന്ദുക്കളുടെ ഒരു പ്രത്യേക അവാന്തര വിഭാഗത്തെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാം എന്ന യാദവ മുഖ്യൻ്റെ, പ്രത്യേകിച്ച് ലാലു പ്രസാദ് യാദവിൻ്റെ മോഹങ്ങൾക്കാണ് ഒരു ഒന്നാന്തരം non Yadav O B Cs, മഹാദളിതുകൾ, extremely backward segments, ഇവരുടെ എല്ലാം പിന്തുണയോടുകൂടി ഒരു കാസ്റ്റ് എഞ്ചിനീയറിംഗിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ വികസന നായകൻ എന്ന ഒരു പ്രതിച്ഛായ കൂടിയുണ്ട് നിതീഷ് കുമാറിന്.
നിതീഷ് കുമാർ.
നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കാലുമാറും, യാതൊരു തത്വദീക്ഷയുമില്ല, രാഷ്ട്രീയ സദാചാരം ലവലേശമില്ല. പക്ഷേ പൊതുവെ വ്യക്തിപരമായി അഴിമതി ആരോപണങ്ങൾക്ക് അധികം വഴിപ്പെടാത്ത ഒരാളാണ് നിതീഷ് കുമാർ. മറ്റ് ഇല്ല എന്നല്ല, മറ്റ് മുഖ്യമന്ത്രിമാരുമായി കമ്പയർ ചെയ്യുമ്പോൾ. അതുകൊണ്ട് ആ സ്ട്രെങ്ത് എല്ലാം പിന്നെ രാഷ്ട്രീയ ചാണക്യൻ കൂടിയാണ്.
അതെ അതെ,
പല്ലുകൊഴിഞ്ഞ സിംഹമാണ് എന്ന് പറയുമ്പോഴും ഇപ്പോഴും നാല് കാലം ഒരിക്കൽ പോലും ഈ ഈ ഒരു കസേരയിൽ നിന്നും തെറിക്കാതെ ഒന്ന് രണ്ട് പതിറ്റാണ്ട് പിടിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നത് ചില്ലറ കാര്യമല്ല നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം.
നാല് കാലിൽ നിൽക്ക വീഴാൻ പിന്നെ ശരിയാണ്.
അതുകൊണ്ട് അദ്ദേഹത്തെ മുൻനിർത്തി അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം സീറ്റുകൾ ലഭിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഈ ഗഡ്ബന്ധൻ വരുമ്പോൾ, സഖ്യം വരുമ്പോൾ ബി ജെ പിക്ക് ഒരു അപ്പർ ഹാൻഡ് ഉറപ്പായി ഉണ്ടാകുന്ന രീതിയിൽ ഒരു ബി ജെ പി മുഖ്യമന്ത്രി ആദ്യമായി ബീഹാറിൽ ഉണ്ടാകത്തക്ക രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
ആ അതെ, ഉണ്ടാവണം
അങ്ങനെയെങ്കിൽ നിതീഷ് കുമാറിനെ എങ്ങനെയാണ് അക്കോമഡേറ്റ് ചെയ്യുക? അതൊരു ചോദ്യമാണ്.
അല്ലേ? ആ അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് വെളിപ്പെടുത്താൻ തയ്യാറാകുമോ?
അതൊരിക്കലും തയ്യാറാവില്ല. മഹാരാഷ്ട്രയിൽ അതാണ് സംഭവിച്ചത്. മഹാരാഷ്ട്രയിൽ ഒരു ജൂനിയർ പാർട്ട്ണറായി ബി ജെ പി ശിവസേനയുടെ ജൂനിയർ പാർട്ട്ണറായി തുടങ്ങി പിന്നീട് സീനിയർ പാർട്ട്ണറാവുകയും ശിവസേനയ്ക്ക് എപ്പോഴും ലഭിച്ചിരുന്ന മുഖ്യമന്ത്രി പദത്തിൽ കണ്ണുവയ്ക്കുകയും ചെയ്തപ്പോഴാണല്ലോ ശിവസേനയിൽ തർക്കമുണ്ടായത്.
അതെ, തർക്കമുണ്ടായി.
സമാനമായ സാഹചര്യം ഉണ്ടാകാം. പക്ഷേ കേന്ദ്രത്തിൽ അധികാരത്തിൽ ഉള്ളിടത്തോളം കാലം നിതീഷ് കുമാറിനെ അക്കോമഡേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അക്കോമഡേറ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടില്ല.
അതെ.
ഉപരാഷ്ട്രപതി പദവിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതൊക്കെ പോയി, അതൊക്കെ പോയി, തമിഴ്നാടിന് അത് പോയി. അതുകൊണ്ട് മറ്റു തസ്തികളുണ്ടാവും.
അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ പറഞ്ഞു നിർത്തുമ്പോൾ മണിപ്പൂരിലേക്ക് വൈകിയാണെങ്കിലും ബെറ്റർ എന്താണ് ലേറ്റായി വന്നാലും വരാതിരുന്നില്ല അദ്ദേഹം.
ബെറ്റർ ലേറ്റ് ദാൻ നെവർ. അതെ,
അപ്പോൾ അത് ഒരു ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്നത് ഇവിടെ വളരെ ഇഫക്റ്റീവായി പ്രയോഗിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് കാണാൻ സാധിക്കുന്നു. രാഷ്ട്രീയ തന്ത്രജ്ഞനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന് മുന്നിൽ വളരെ ശക്തമായ എതിരാളികൾക്ക് പോലും പതറിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനിയും ഒരു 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 ജൈത്രയാത്ര, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജൈത്രയാത്ര എന്താണ് ഫാർ ഈസ്റ്റ് നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഉണ്ടാകും അധികം വൈകാതെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. കാരണം ഇവിടെ ബി ജെ പിക്ക് യഥാർത്ഥ ഒരു ബദലുണ്ടായിട്ടില്ല. ഈ ബദലുകളുടെ പ്രതീതി ഉണ്ടായി.
അതെ
ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ യു ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചു എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന മാജിക് നമ്പറിൽ നിന്നും വളരെ വളരെ അടുത്തെത്തിയിരിക്കുന്നു.
അതെ,
That is not a mean achievement. അങ്ങനെയെങ്കിൽ ഇനിയൊരു തിരഞ്ഞെടുപ്പുണ്ട് എങ്കിൽ മോദി എന്ന മാഗ്നറ്റിക് പേഴ്സണാലിറ്റി, അത് അദ്ദേഹത്തിന് ശേഷവും നേതാക്കന്മാർ വരും, ബി ജെ പിയിൽ നേതാക്കന്മാരുണ്ടാകും, അദ്ദേഹത്തിന് പിൻഗാമി ഉണ്ടാകും. പ്രായം എന്നത് ഒരു ബെഞ്ച് മാർക്കാണ്. എഴുപത്തിയഞ്ച് എന്നത് ഈ സെപ്റ്റംബർ മാസം വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്.
ക്രൂഷ്യലാണ്.
അദ്ദേഹം എഴുപത്തഞ്ച് വയസ്സ് ശ്രീ മോഹൻ ഭാഗവതിനും ശ്രീ നരേന്ദ്രമോദിക്കും എഴുപത്തിയഞ്ചാം പിറന്നാൾ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് എഴുപത്തഞ്ചാം പിറന്നാൾ സമയത്ത് പല കണ്ണുകളും എഴുപത്തഞ്ചാം പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം എന്തെങ്കിലും നാടകീയ പ്രസ്താവന നടത്തുമോ എന്ന രീതിയിലുണ്ട്. ഒന്നും നടക്കാനുള്ള സാധ്യതയില്ല എൻ്റെ അഭിപ്രായത്തിൽ. എങ്കിലും ഇവിടെ ഓരോ നാഴികക്കല്ലുകൾ താണ്ടി പോവുകയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഒരാളെ ചൂണ്ടിക്കാണിക്കാനില്ലാതെ പോകുന്ന പ്രതിപക്ഷത്ത് രാഹുൽ ഗാന്ധിയാണ് ഒരു പാൻ ഇന്ത്യ ഇമേജുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ ഒരു credibility to be projected as a prime minister, അത് പലപ്പോഴും പല പുരികങ്ങളും ഉയരുന്നൊരു കാര്യമാണ്. ഒരു ട്രാക്ക് റെക്കോർഡില്ല.
ശരിയാണ്,
അദ്ദേഹം മന്ത്രി എന്ന നിലയിലോ ഒരു ഭരണകർത്താവ് എന്ന നിലയിലോ ഒരു ട്രാക്ക് റെക്കോർഡില്ല. കൺസിസ്റ്റൻസിയുടെ ലെവലിലും ലേശം കുറവ് സംഭവിക്കുന്നു.
അതെ ഉണ്ട്,
അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഒരുപക്ഷെ രാഷ്ട്രീയമായി പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആകാം.
അതെ
അപ്പോൾ അതുകൊണ്ട് മോദിക്ക് സമനായ ഒരു സമകാലിക ഭാരതത്തിലെ രാഷ്ട്രീയ നേതൃത്വം ഇല്ല എന്ന് തന്നെ പറയാം, ബി ജെ പിക്കുള്ളിലോ പുറത്തോ.
ശരിയാണ്,
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ലാർജർ അക്സെപ്റ്റൻസ് കിട്ടുന്നത്. ഗ്ലോബൽ കമ്മ്യൂണിറ്റിയിൽ ഏതെങ്കിലും രീതിയിൽ, പ്രത്യേകിച്ച് സൗത്ത് ഏഷ്യയിൽ വരുന്ന മാറ്റങ്ങൾ, അത് മോദി, കാരണം ഈ ലോങ് സ്റ്റാൻഡിങ് പല ആളുകളും താഴെ വീഴുകയാണ്. അത് മാത്രമല്ല ഇന്ത്യക്ക് ചുറ്റുമുള്ള ഗവൺമെൻറ്റുകൾ അസ്ഥിരപ്പെടുകയാണ്, ഇന്ത്യ മാത്രം സ്റ്റേബിളായി നിൽക്കുന്നു. ആ ട്രാക്ക് റെക്കോർഡിൽ നിന്നും മാറിപ്പോകാൻ നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നില്ല, ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്റ്റേബിളായിട്ട് നിൽക്കേണ്ടതുണ്ട്. വികസനത്തെക്കുറിച്ച് മോദി അവിടെ മണിപ്പൂരിൽ ചെന്ന് പറഞ്ഞത് എന്താണ്? India is going to be the third largest economy shortly എന്ന് പറയുമ്പോൾ always talking about development, always helping people dream, ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒരു നേതാവിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് help people, make people dream. അതാണ്. അതുകൊണ്ടാണ് ഇന്ത്യ കണ്ട ഏറ്റവും ഏറ്റവും എന്താണ് ചലനമുണ്ടാക്കുന്ന, ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പ്രധാനമന്ത്രി. എല്ലാവരും സ്നേഹിച്ചു എന്നിരിക്കില്ല. അതൊരിക്കലും ഒരു വളരെ ശക്തനായ ഒരാളെ എല്ലാവരും അംഗീകരിച്ചു എന്നോ സ്നേഹിച്ചു എന്നോ ഇരിക്കില്ല. പക്ഷേ ചലനങ്ങൾ ഉണ്ടാക്കുക, make a difference, make an impact, ആ രീതിയിൽ നോക്കുമ്പോൾ മോദിക്ക് സമനായി ഇപ്പോൾ നിലവിൽ മറ്റാരും ഇന്ത്യയിലില്ല.
അതെ തീർച്ചയായിട്ടും അതാണ് മോദിയുടെ വൈദഗ്ധ്യം, മോദിയുടെ ചാതുര്യം, മോദിയുടെ നീക്കങ്ങൾ എല്ലാം ഇന്ത്യ മഹാരാജ്യം കണ്ടുകൊണ്ടിരിക്കുന്ന, ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന. ഇപ്പോൾ മണിപ്പൂരിലേക്കും അദ്ദേഹം യാത്ര നടത്തിയിരിക്കുകയാണ്. അല്പം വൈകിയാണെങ്കിലും അദ്ദേഹം ചെന്നത് നല്ലൊരു സമ്മാനവുമായിട്ടാണ്. നീക്കങ്ങൾ നടത്തുവാൻ, അതിൻ്റെ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുവാൻ മോദിയേക്കാൾ അപ്പുറത്ത് മറ്റൊരു നേതാവ് ഇന്ന് ഇന്ത്യയിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
ആ, ബീഹാർ തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഒരു ശക്തമായ പോരാട്ടത്തിന് വേദിയാകും. അവിടെ മോദി എന്ന നേതാവും ബി ജെ പി എന്ന പാർട്ടിയും ആർ എസ് എസിൻ്റെ സഹായത്തോടെയും പ്രവർത്തിച്ച് മുന്നേറുമ്പോൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. ആ, അതിന് വെല്ലുവിളി സൃഷ്ടിക്കുവാൻ ആ, എത്രത്തോളം രാഹുൽ ഗാന്ധിക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. എടുത്തു പറഞ്ഞ ഒരു കാര്യം ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞത് ആൾക്കൂട്ടങ്ങൾ വോട്ടായി മാറണമെന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും അത് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ പോരാട്ടം വളരെ ശക്തമായിരിക്കും, പൊടിപാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ബീഹാറിൽ. എങ്കിലും ഇപ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആ, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്ക് മോദിയുടെ പ്രഭാവം കടന്നു ചെല്ലാൻ ആ, അല്പം വൈകിയെങ്കിലും ശക്തമായി തന്നെ ഇനി അങ്ങോട്ട് അതിനുള്ള ഒരു സ- സാക്ഷ്യം വഹിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റെക്കോർഡുകൾ ഭേദിച്ച് മോദി മുന്നേറുകയാണ്. മണിപ്പൂരിലും അദ്ദേഹം ആ, ശക്തമായ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.